അതെ, എൻ്റെ ആദ്യത്തെ പൊങ്കാലയാണ്. ഒരുപാട് വർഷമായി വിചാരിക്കുന്നു ഒരു പൊങ്കാല ഇടണം ഇടണം, പക്ഷെ ഒരു സാഹചര്യം അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഇടാനായിട്ട്. അപ്പോൾ ഇത്തവണ എനിക്ക് സീമാൻറ്റി മുഖേനയാണ് തോന്നുന്നത് എനിക്ക് ഇവിടെ ഒരു ഇങ്ങനെ അവസരം കിട്ടി. കാരണം ഇന്നലെ ഒരു നൈറ്റ് ഷൂട്ട് ഉണ്ടായിരുന്നു, അപ്പൊ അത് കഴിഞ്ഞ് നേരെ ഇങ്ങ് പോരുമായിരുന്നു.
ഏത് പ്രൊജക്റ്റിൽ വർക്ക്
ഞാനിപ്പോ സ്നേഹക്കൂട്ട് ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്യുന്നു.
ചെയ്യുന്നത്?
അമ്മയും മോളും, അപ്പൊ ഞങ്ങൾ ഒരുമിച്ചിടാന്നങ്ങ് പെട്ടെന്നാ തീരുമാനിച്ചത്. ഒരു നേരത്തെ പ്ലാൻ ചെയ്തൊന്നായിരുന്നില്ല, പക്ഷെ എല്ലാ സാഹചര്യവും ഒത്തു വന്നു. അതില് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോ ആകെ ഒരു എക്സൈറ്റ്മെന്റ് ആണ്, കാരണം ആദ്യത്തെ പൊങ്കാല ആയതുകൊണ്ട് കുറെ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മളും ഈ ടിവിയിലും അല്ലെങ്കിൽ കേട്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് ആറ്റുകാലിൽ വരുന്നത്?
ആറ്റുകാല് ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്, ഞാൻ തൊഴാനായിട്ട് വന്നിട്ടുണ്ട്. അത് ഒരു തവണ വന്നിട്ടുള്ളൂ. അതിനുശേഷം ഇപ്പൊ പൊങ്കാല ഇടാനായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അതെ,
ആദ്യത്തെ ആയതുകൊണ്ട് ഭയങ്കര എക്സൈറ്റ്മെന്റിലായിരിക്കും.
സത്യമായിട്ടത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് എല്ലാം ഉണ്ട്.
എന്താണ് നിവേദ്യം? എന്താണ്
നിവേദ്യം
pongala നിവേദ്യമായിട്ട് എന്താ തയ്യാറാക്കുന്നത്?
ഞങ്ങള് പായസം,
പായസം.
ശർക്കര പായസം, അങ്ങനെയാണ് തയ്യാറാക്കുന്നത്.
അപ്പൊ ഇനി എങ്ങനെയാ തുടർന്ന് പോകണം തന്നെയാണോ താല്പര്യം?
എനിക്ക് അതെ അതെ തീർച്ചയായിട്ടും ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കാറില്ല, അതാണ് പ്രശ്നം. അപ്പൊ ഇത്തവണയാണ് ഇങ്ങനെ ഒരു അവസരം കിട്ടിയത് തന്നെ ശരിക്കും പറഞ്ഞാൽ. ഇപ്പൊ കണ്ടിന്യൂ ചെയ്ത് പോകണം എന്നാണ് ആഗ്രഹം. അറിയില്ല എന്താവുന്ന ആ ഒരു സമയത്ത്, ഇനി അടുത്ത വർഷം എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പൊ ഇനിയും അങ്ങോട്ട് ഇത് തുടർന്ന് പോട്ടെ എന്നാണ് എന്റെയും പ്രാർത്ഥന ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്.
ഈ പൊങ്കാലയാകുമ്പോ തിരുവനന്തപുരം നഗരത്തിലെ ജനലക്ഷങ്ങളാണ് വരുന്നത്, ഭയങ്കര ഓവർ ക്രൗഡാണ്. അപ്പൊ അതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
ഇന്നലെ നൈറ്റാണ് എനിക്കത് ഫീൽ ചെയ്തത്. കാരണം ഇന്നലെ നൈറ്റാണ് ഞാൻ പുറത്തോട്ടിറങ്ങിയത്. കാരണം എനിക്ക് ഷെഡ്യൂൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നലെ നൈറ്റ് ഇന്നലെ ഇവിടേക്ക് വരാൻ വേണ്ടി കുറച്ച് ഞാൻ ബുദ്ധിമുട്ടി. കാരണം എന്ന് വെച്ചാല് അവിടെ കരമന ആ ഭാഗം തൊട്ടേ ബ്ലോക്ക് ആയിരുന്നു. അപ്പൊ എങ്ങനെയൊക്കെ ഇവിടെ എത്തിപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ ആ കരമന കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് വലിയൊരു ബ്ലോക്ക് തോന്നിയിട്ടില്ല. സുഖമായിട്ട് തന്നെ ഇവിടെ വരെ എത്തിപ്പെട്ടു. പക്ഷെ ഇത്രയും ജനങ്ങളുണ്ടാവും ഒരിക്കലും ഞാൻ വിചാരിച്ചില്ലായിരുന്നു.
ഇനി ഇവിടുന്ന് ഇങ്ങനെ പുറത്തു പോകുന്ന
അതാണ് ഇപ്പൊ ആലോചിച്ചോണ്ടിരിക്കുന്നത്, എങ്ങനെ പുറത്തു പോകുന്നത്. ഇനിയിപ്പൊ എന്തായാലും പുറത്തു പോയില്ല പറ്റും, കാരണം നാളെ ഷൂട്ടുണ്ട്. അപ്പം പൊങ്കാല കഴിഞ്ഞിട്ട് വൈകുന്നേരം വേണം ഇനിയിപ്പോ ഇവിടുന്ന് പുറത്തു പോവാനായിട്ട്.
എന്തായാലും ഹാപ്പിയാണ്.
സത്യം കണ്ടിട്ട് മനസ്സിലാവുന്നില്ലേ?